കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം പത്താം അധ്യായമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് കൽമഴ ഇസ്രായേൽ മക്കൾ ജീവിക്കുന്ന ഗോശേൻ ദേശമൊഴികെ എല്ലായിടത്തും ഉണ്ടാവുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നാണ്. ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നതെന്ന് നോക്കാം. ഒന്ന്, എട്ടാമത്തെ ബാധയായ വെട്ടുക്കിളിയുടെ വരവിനെക്കുറിച്ച് ഫറവോനോട് മുന്നറിയിപ്പ് കൊടുക്കുന്നതും തുടർന്ന് വെട്ടുക്കിളി ഈജിപ്തിനെ ബാധിക്കുന്നതും. രണ്ട്, ഒമ്പതാമത്തെ ബാധയായ ഇരുട്ടിൻ്റെ ബാധ മുന്നറിയിപ്പില്ലാതെ വരുന്നു. മിസ്രയീം ദേശത്തൊക്കെയും മൂന്ന് ദിവസത്തേക്ക് കൂരിരുട്ടുണ്ടായി. എന്നാൽ ഇസ്രായേൽ മക്കൾ താമസിക്കുന്ന സ്ഥലമായ ഗോശേൻ ദേശത്തെ ഈ ഇരുട്ട് ബാധിച്ചില്ല എന്ന് കാണാവുന്നതാണ്. അവസാനമായി മോശയുമായി ഒത്തുതീർപ്പിന് ഫറവോൻ ശ്രമിക്കുന്നു. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് ആറ് വരെയുള്ള വചനങ്ങൾ നോക്കാം. എല്ലാവരും തയ്യാറല്ലേ? ഒന്ന് മുതൽ ആറ് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, യഹോവ പിന്നെയും മോശയോട്, നീ ഫറവോൻ്റെ അടുക്കൽ ചെല്ലുക, ഞാൻ അവൻ്റെ മുമ്പിൽ എൻ്റെ അടയാളങ്ങളെ ചെയ്യേണ്ടതിനും ഞാൻ മിസ്രയീമിൽ പ്രവർത്തിച്ച കാര്യങ്ങളും അവരുടെ മധ്യേ ചെയ്ത അടയാളങ്ങളും നീ നിൻ്റെ പുത്രന്മാരോടും പൗത്രന്മാരോടും വിവരിക്കേണ്ടതിനും ഞാൻ യഹോവയാകുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതിനും ഞാൻ അവൻ്റെയും ഭൃത്യന്മാരുടെയും ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. ഇവിടെ എന്തിനാണ് ദൈവം ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെടുത്തുന്നതെന്ന് നിങ്ങൾ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ മറുപടി ദൈവത്തിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. ദൈവം പറയുന്നത് ശ്രദ്ധിക്കുക. വരും തലമുറയോട് ദൈവം നമ്മെ വെറുതെ കൈപിടിച്ച് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവരോ ലോക മനുഷ്യരോ വിശ്വസിക്കില്ല. അതിന് അവർ ചരിത്രം തേടും. അതുകൊണ്ട് ഇതെല്ലാം ചെയ്തു എന്ന് എഴുതപ്പെടേണ്ടത് ആവശ്യമാണെന്ന് ദൈവം മനസ്സിലാക്കിയതിനാലാണ് ഫറവോൻ്റെ ഹൃദയത്തെ ദൈവം കഠിനമാക്കുന്നത്. ഫറവോൻ അവൻ്റെ ഹൃദയത്തിൽ യഹോവ എന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായല്ലോ? അങ്ങനെ മോശയും അഹരോനും ഫറവോൻ്റെ അടുക്കൽ ചെന്ന് അവനോട് പറഞ്ഞത് എന്തെന്നാൽ, എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തുവാൻ എത്രത്തോളം നിനക്ക് മനസ്സില്ലാതിരിക്കും? എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കാം. എൻ്റെ ജനത്തെ വിട്ടയപ്പാൻ നിനക്ക് മനസ്സില്ല എങ്കിൽ ഞാൻ നാളെ നിൻ്റെ രാജ്യത്ത് വെട്ടുക്കിളിയെ വരുത്തും. നിലം കാണുവാൻ വഹിയാതെ വണ്ണം അവ ഭൂതലത്തെ മൂടുകയും കൽമഴയിൽ നശിക്കാതെ ശേഷിച്ചിരിക്കുന്നത് പറമ്പിൽ തളിർത്തു വരുന്ന സകല വൃക്ഷവും തിന്നുകളയുകയും ചെയ്യും. നിന്റെ ഗൃഹങ്ങളും നിന്റെ സകല ഭൃത്യന്മാരുടെയും സകല മിസ്രയീമ്യരുടെയും വീടുകളും അതുകൊണ്ട് നിറയും. നിന്റെ പിതാക്കന്മാരെങ്കിലും പിതൃപിതാക്കന്മാരെങ്കിലും ഭൂമിയിലിരുന്ന കാലം മുതൽ ഇന്നുവരെയും അങ്ങനെയുള്ളത് കണ്ടിട്ടില്ല. പിന്നെ അവൻ തിരിഞ്ഞ് ഫറവോൻ്റെ അടുക്കൽ നിന്ന് പോയി. നമുക്കറിയാം, വെട്ടുക്കിളികൾ ഇറങ്ങുന്നിടത്തെല്ലാം പച്ചയായ വസ്തുക്കളെയും അവ തിന്നു നശിപ്പിക്കുന്നു. ഫറവോനെ ഈ അസാധാരണ പ്രവൃത്തികളാൽ താഴ്ത്തുക എന്നതായിരുന്നു ദൈവത്തിൻ്റെ ലക്ഷ്യം. ഈജിപ്തുകാർ ആരാധിക്കുന്നതൊന്നും ദൈവമല്ല എന്നും യഹോവയാം ദൈവം മോശയിലൂടെ ഫറവോനോട് പറയുന്നു എന്നതാണ് മറ്റൊരു സത്യം.
ഫറവോന്റെ ഹൃദയം കഠിനമായിരുന്നെങ്കിലും ഈജിപ്തുകാരുടെ മനസ്സിൽ ബാധകൾ ഒരു നിശ്ചിത സ്വാധീനം ചെലുത്തി എന്ന് കാണാവുന്നതാണ്. ആദ്യം ദൈവത്തെയും ദൈവവചനത്തെയും തിരിച്ചറിഞ്ഞത് ഫറവോന്റെ മാന്ത്രികന്മാരായിരുന്നു എന്ന് നമ്മൾ പുറപ്പാട് എട്ടിൻ്റെ പത്തൊമ്പതിൽ പഠിച്ചതാണ്. നിങ്ങൾ മറന്നുപോയോ? ഇല്ലെങ്കിൽ ഞാനൊന്നുകൂടെ പറഞ്ഞു തരാം. എങ്കിൽ ഞാനൊന്നുകൂടെ പറഞ്ഞു തരാം. മന്ത്രവാദികൾ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ വിരൽ എന്നാണ്. മാത്രമല്ല, ഒരു നിശ്ചിത എണ്ണം ആളുകൾ കർത്താവിൻ്റെ വചനത്തെ ഭയപ്പെട്ടു. അതുകൊണ്ട് അവർ തന്നെ പറഞ്ഞു, മിസ്രയീം നശിച്ചു പോകുന്നു എന്ന് നീ ഇപ്പോഴും അറിയുന്നില്ലയോ? ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നു, ഫറവോൻ അപ്പോൾ മോശയെയും അഹരോനെയും വീണ്ടും വരുത്തി അവരോട്, നിങ്ങൾ പോയി നിങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിപ്പീൻ. എന്നാൽ യഹോവയെ ആരാധിക്കാൻ പോകേണ്ടുന്നവർ ആരെല്ലാം എന്ന് ചോദിച്ചതിന് മോശ പറഞ്ഞു, ഞങ്ങൾക്ക് യഹോവയുടെ ഉത്സവം ഉണ്ടാക്കൊണ്ട് ഞങ്ങളുടെ ബാലന്മാരും വൃദ്ധന്മാരും പുത്രന്മാരും പുത്രിമാരുമായി പോകും, ഞങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും കൂടെ കൊണ്ടുപോകും എന്ന് പറഞ്ഞു. അപ്പോൾ ഫറവോൻ പറഞ്ഞു, യഹോവ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. കേൾക്കാൻ രസമുണ്ട് അല്ലേ? ഇന്നത്തെ ചില പുരോഹിതന്മാരും വിശ്വാസികളെയും പാസ്റ്റർമാരെയും ഈ വാക്കുകൾ വെളിപ്പെടുത്തിയെന്ന് തോന്നുമെങ്കിൽ യാദൃച്ഛികം മാത്രം. നിങ്ങൾ പുരുഷന്മാർ പോയി യഹോവയെ ആരാധിച്ചു കൊള്ളുവീൻ, ഇതല്ലോ നിങ്ങൾ അന്യ അപേക്ഷിച്ചത് എന്ന് പറഞ്ഞു. അവരെ ഫറവോന്റെ സന്നിധിയിൽ നിന്ന് ആട്ടിക്കളഞ്ഞു. പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എട്ടാമത്തെ ബാധയായ വെട്ടുക്കിളി ഈജിപ്തിനെ ബാധിക്കുന്നതാണ്. യഹോവ മോശയോട്, നിലത്തിലെ സകല സസ്യാദികളും കൽമഴയിൽ ശേഷിച്ചതൊക്കെയും തിന്നുകളയേണ്ടതിന് വെട്ടുക്കിളി മിസ്രയീം ദേശത്ത് വരുവാൻ നിന്റെ കൈ ദേശത്തിന്മേൽ നീട്ടുക എന്ന് പറഞ്ഞു. അങ്ങനെ മോശ തൻ്റെ വടി മിസ്രയീം ദേശത്തിന്മേൽ നീട്ടി. യഹോവ അന്ന് പകൽ മുഴുവനും രാത്രി മുഴുവനും ദേശത്തിന്മേൽ കിഴക്കൻ കാറ്റടിപ്പിച്ചു. പ്രഭാതമായപ്പോൾ കിഴക്കൻ കാറ്റ് വെട്ടുക്കിളിയെ കൊണ്ടുവന്നു. വെട്ടുക്കിളി മിസ്രയീം ദേശത്തൊക്കെയും വന്നു. മിസ്രയീമിൻ്റെ അതിർത്തിക്കകത്തൊക്കെയും അനവധിയായി വീണു. അതുപോലെ വെട്ടുക്കിളി ഉണ്ടായിട്ടില്ല, ഇനി അതുപോലെ ഉണ്ടാവുകയുമില്ല. അത് ഭൂതലത്തെ ഒക്കെയും മൂടി, ദേശം അതിനാൽ ഇരുണ്ടുപോയി. കൽമഴയിൽ ശേഷിച്ചതായി നിലത്തിലെ സകല സസ്യവും വൃക്ഷങ്ങളുടെ സകല ഫലവും അത് തിന്നുകളഞ്ഞു. മിസ്രയീം ദേശത്തെങ്ങും വൃക്ഷങ്ങളിലാകട്ടെ നിലത്തിലെ സസ്യങ്ങളിലാകട്ടെ യാതൊ പച്ചയായ യാതൊന്നും ശേഷിച്ചില്ല. ഇത് കണ്ടയുടനെ ഫറവോൻ മോശയെയും അഹരോനെയും വിളിപ്പിച്ചു. നിങ്ങളുടെ ദൈവമായ യഹോവയോടും നിങ്ങളോടും ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം മാത്രം നീ എൻ്റെ പാപം ക്ഷമിച്ച് ഈ ഒരു മരണം എന്നെ വിട്ടു നീങ്ങുവാൻ നിങ്ങളുടെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിപ്പീനെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നിങ്ങളും ഞാനും വിശ്വസിച്ചു, ശരിക്കും ഫറവോൻ ദൈവസന്നിധിയിൽ അനുതപിച്ചു എന്ന്, അല്ലേ? നമ്മൾ ഓരോരുത്തരും ഇതുപോലെ കർത്താവിനെ കളിപ്പിക്കാറുണ്ടെന്ന് ഓർക്കണം. അതാണ് ഫറവോനും ചെയ്തത്. തന്ത്രപരമായി കാര്യം സാധിച്ചെടുക്കുക എന്ന കാപട്യമാണ് ഈ അനുതാപം.
ഇത് കേട്ട മോശ ഫറവോൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട യഹോവയോട് പ്രാർത്ഥിച്ചു. യഹോവ മഹാശക്തിയുള്ളൊരു പടിഞ്ഞാറൻ കാറ്റടിപ്പിച്ചു. അത് വെട്ടുക്കിളിയെ എടുത്ത് ചെങ്കടലിലിട്ട് കളഞ്ഞു. മിസ്രയീം രാജ്യത്തെങ്ങും ഒരു വെട്ടുക്കിളി പോലും ശേഷിച്ചില്ല. എന്നാൽ യഹോവ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കി. അവൻ ഇസ്രായേൽ മക്കളെ വിട്ടയച്ചതുമില്ല. നമ്മളും പല കാര്യങ്ങളും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ആ പ്രാർത്ഥനയുടെ അർത്ഥം എന്തെന്നൊന്ന് ചിന്തിച്ചാൽ നമുക്കറിയാം, എങ്ങനെയെങ്കിലും ദൈവത്തെ ഒന്ന് പ്രീതിപ്പെടുത്തിയാൽ കാര്യം സാധിച്ചു കിട്ടും എന്ന വിശ്വാസമാണല്ലേ? മറിച്ചൊരു അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒൻപത് ഒമ്പതാമത്തെ ബാധയായ ഇരുട്ട് ഈജിപ്തിനെ ബാധിക്കുന്നതാണ്. യഹോവ മോശയോട്, മിസ്രയീം ദേശത്ത് സ്പർശിക്കത്തക്ക ഇരുൾ ഉണ്ടാകേണ്ടതിന് നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് കൽപ്പിച്ചു. മോശ തൻ്റെ കൈ ആകാശത്തേക്ക് നീട്ടി. മിസ്രയീം ദേശത്തൊക്കെയും മൂന്ന് ദിവസത്തേക്ക് കൂരിരുട്ടുണ്ടായി. മൂന്ന് ദിവസത്തേക്ക് ഒരുത്തനെ ഒരുത്തൻ കണ്ടില്ല, ഒരുത്തനും തൻ്റെ സ്ഥലം വിട്ട് എഴുന്നേറ്റതുമില്ല. എന്നാൽ ഇസ്രായേൽ മക്കൾക്ക് എല്ലാവർക്കും തങ്ങളുടെ വാസസ്ഥലങ്ങളിൽ വെളിച്ചമുണ്ടായിരുന്നു. അതാണ് ദൈവം തൻ്റെ മക്കളോട് കാണിക്കുന്ന കൃപ എന്ന് പറയുന്നത്. ഏത് പ്രശ്നങ്ങളുടെ നടുവിലൂടെ നമ്മൾ പോയാലും ദൈവത്തെ അറിയുന്നു എങ്കിൽ ആ ദൈവം നമ്മുടെ കൈ പിടിക്കും, അവൻ നമ്മെ ഉപേക്ഷിക്കുകയില്ല. അതാണ് ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന വിശ്വസിക്കുന്ന മനുഷ്യരുടെ ഗുണം എന്ന് പറയുന്നത്, രക്ഷ എന്ന് പറയുന്നത്. ഫറവോൻ മോശയെ വിളിപ്പിച്ചു, നിങ്ങൾ പോയി യഹോവയെ ആരാധിപ്പീൻ, നിങ്ങളുടെ ആടുകളും കന്നുകാലികളും മാത്രം ഇങ്ങ് നിൽക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞു കുട്ടികളും നിങ്ങളോടൊപ്പം പോരട്ടെ എന്ന് പറഞ്ഞു. ഏത് രീതിയിലും ഇസ്രായേലിനെ അടിമകളാക്കി വെക്കണമെന്ന ഫറവോൻ്റെ അതിര് കവിഞ്ഞ മോഹമാണ് ഇങ്ങനെ പറയിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതിനുശേഷം പറഞ്ഞത്, മോശ പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് അർപ്പിക്കേണ്ടതിന് യാഗങ്ങൾക്കും സർവാംഗ ഹോമങ്ങൾക്കും വേണ്ടി മൃഗങ്ങളെയും നീ ഞങ്ങൾക്ക് വിട്ടുതരണം. ഞങ്ങളുടെ മൃഗങ്ങളും ഞങ്ങളോടുകൂടെ പോരണം, ഒരു കുളമ്പ് പോലും പിമ്പിൽ ശേഷിച്ചുകൂടാ. ഞങ്ങളുടെ ദൈവമായ യഹോവയെ ആരാധിക്കേണ്ടതിന് അതിൽ നിന്നല്ലോ ഞങ്ങൾ എടുക്കേണ്ടത്. ഏതിനെ അർപ്പിച്ച് യഹോവയെ ആരാധിക്കണമെന്ന് അവിടെ എത്തുവോളം ഞങ്ങൾ അറിയുന്നില്ല. എന്നാൽ യഹോവ ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കി അവരെ വിട്ടയപ്പാൻ അവന് മനസ്സിലായില്ല. ഫറവോൻ അവനോട്, എൻ്റെ അടുക്കൽ നിന്ന് പോക, ഇനി എൻ്റെ മുഖം കാണാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക, എൻ്റെ മുഖം കാണുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞതിന് മോശയുടെ മറുപടി കേൾക്കുക. നീ പറഞ്ഞതുപോലെയാകട്ടെ, ഞാനിനി നിൻ്റെ മുഖം കാണുകയില്ല എന്ന് പറഞ്ഞു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.